എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. ഇന്ന് നമുക്ക് മിഥുനക്കൂറിൻ്റെ ഫലം നോക്കാമല്ലേ? 2024 വിഷുഫലത്തിൽ മിഥുനക്കൂറുകാർക്ക് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? എല്ലാവരും ആകാംക്ഷയായിട്ടല്ലേ ഇരിക്കണേ മിഥുനക്കൂറുകാർ. പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. നമ്മളായിട്ട് ചെന്ന് പിടിച്ചോണ്ട് വന്നില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. കുടുംബത്ത് വളരെയധികം ശ്രദ്ധയുണ്ടാവണം, കരുതലുണ്ടാവണം. കുടുംബാംഗങ്ങളെ എല്ലാം പ്രത്യേകം ഒന്നിച്ചു നിർത്തുന്നതിനായിട്ട് നമ്മൾ ശ്രമിക്കണം. നല്ല രീതിയിൽ ഐക്യത്തോടു കൂടി കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മുൻകൈ എടുത്ത് തന്നെ പ്രവർത്തിക്കണം. അതല്ല എങ്കിൽ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് നിസ്സാരമെന്ന് നമ്മൾ വിചാരിക്കുന്ന പല പ്രശ്നങ്ങൾ കൊണ്ടും വലിയ വലിയ അംഗചിത്രം എന്ന് പറഞ്ഞ പോലെ കുടുംബ ഭിന്നിപ്പുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കുടുംബത്ത് മൂന്നാമതൊരാൾക്ക് കയറി അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കരുത്. നിങ്ങൾ ഭാര്യയും ഭർത്താവും മക്കളും അല്ലെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും. അതിനിടയിൽ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. പക്ഷെ നിങ്ങളുടെ കാര്യങ്ങളിൽ തീരുമാനിക്കാനുള്ളൊരവസരം മറ്റുള്ളവർക്ക് കൊടുക്കരുത്, പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ. അതുപോലെ തന്നെ നല്ല ജോലിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് തോന്നും, ഓ ഇതത്രയ്ക്ക് അങ്ങോട്ട് പോരല്ലോ, ആ ജോലിയാണ് കുറച്ചും കൂടി ഓഫർ ഉണ്ടെന്ന് അതിലേക്കൊന്ന് നോക്കിയാലോ എന്നൊക്കെ വിചാരിച്ചെടുത്ത് ചാടുമ്പോഴേ തിരിച്ചു വരുമ്പോൾ നമ്മുടെ ആ സീറ്റ് അവിടെ ഉണ്ടാവണം എന്ന് ഉറപ്പിച്ചിട്ടേ ചാടാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ എട്ടിൻ്റെ പണി കിട്ടും. കാരണം എത്ര നല്ല സമയമാണെങ്കിലും അതിനെയെല്ലാം ഹനിച്ചുകൊണ്ട് നിൽക്കുന്നതായ ചില ചില പ്രശ്നങ്ങൾ നമ്മുടെ ഈ വിഷുഫലത്തിൽ നമുക്ക് കൊണ്ടുതരും. മാനസികമായിട്ടുള്ള ടെൻഷനും അതുപോലെ തന്നെ കുട്ടികളിൽ നിന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് മനസ്സ് ക്ലേശിക്കാനുള്ള അവസരങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാവും. അതുപോലെ വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് വളരെ ശ്രദ്ധ ആവശ്യമാണ്. മറ്റുള്ളവർക്കൊക്കെ അത് വിട്ടുകൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കത് നമ്മൾ എവിടെയെങ്കിലും കൊടുത്തൊക്കെ വിടുമ്പോൾ അതിനു വേണ്ടുന്നതായ എല്ലാ രേഖകളും നമ്മുടെ കൈവശം ഉണ്ടെന്ന് ഉറപ്പാക്കിയിട്ട് കൊടുത്തു വിടണം. കാരണം വിശ്വാസവഞ്ചന, ചതി ഒക്കെ പറ്റാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വളരെയധികം വിശ്വസ്തരായവരെ, അല്ലെങ്കിൽ നമുക്കൊപ്പം എന്നും ഉണ്ടെന്നുള്ളവര്, അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കുന്നവരൊക്കെ എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടാവണമെന്നില്ല.
ഒരു മഴക്കാലമുണ്ടെങ്കിൽ ഒരു വേനൽക്കാലവുമുണ്ട് അല്ലേ? കാലവർഷം വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഈശ്വര എന്നാ ഇനി ഒരു വെയിൽ കാണുക. വെയിൽ വരുമ്പോഴോ ഓ എന്താ ചൂട്, എന്നാണോ ഒരു മഴ പെയ്യുന്നത്. ഇത് സ്വാഭാവികം, മനുഷ്യ സഹജം. അത് തന്നെയാണ് നമ്മുടെ ലൈഫിലുണ്ടാവുന്ന അനുഭവങ്ങളുടെയും അവസ്ഥ. കാരണം ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത അടുത്ത പ്രശ്നം ഉണ്ടാവും. അത് പക്ഷെ ചെറിയ കുളിർ മഴയാണെങ്കിൽ നല്ല സുഖവും, അത് പേമാരിയാണെങ്കിൽ നമുക്ക് ഭയവും നഷ്ടങ്ങളും ഉണ്ടാക്കും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് നമ്മുടെ ലൈഫിനെ മാത്രമല്ല നമ്മുടെ കുടുംബത്തെ തന്നെ പിടിച്ചു വലയ്ക്കാനുള്ള അവസരം നമ്മളായിട്ട് കൊടുക്കാതിരിക്കുക. അതൊക്കെ നമ്മൾ ചിലപ്പോൾ അനുഭവത്തിൽ നിന്ന് പഠിച്ച് പഠിച്ച് വരുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ചൊക്കെ ഒരു എന്താ പറയുക, ഒരു ബോധം ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊക്കെ ഉണ്ടായി വരുമ്പോഴത്തേനും താമസിക്കും എന്ന് ചിന്തിക്കാതെ ഈ ഒരു വിഷുഫലം കഴിയുന്ന സമയം വരെയെങ്കിലും മറ്റുള്ളവരെയെല്ലാം നമ്മുടെ ലൈഫിൽ നിന്ന് അകറ്റി നിർത്തുക എന്നും വിചാരിച്ച് ഇനി നാളെ കൊണ്ടുപോയി ഭാര്യേനെ വീട്ടിൽ വിടാനല്ലേ, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യയുടെ വീട്ടിലേക്ക് പോകാനൊന്നല്ല ഉദ്ദേശിക്കുന്നത്. മൂന്നാമതൊരാൾക്ക് പുറത്തുനിന്ന് ഒരു അതർ പേഴ്സണ് നമ്മളുടെ കാര്യങ്ങളിൽ, നിങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുക. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുപോലെ കുട്ടികൾക്കൊക്കെ കുഞ്ഞു കുഞ്ഞു സ്നേഹബന്ധങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. മക്കളെ ഒന്ന് ശ്രദ്ധിച്ചു വേണം അതിലേക്കൊക്കെ ചാടാനായിട്ട്. കാരണം ഒരുപാട് ചതികളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. മിഥുനക്കൂറുകാരായ കുട്ടികളോടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അതിൻ്റെ പേരിൽ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് പിന്നീട് ലൈഫിൽ അനുഭവിക്കേണ്ടതായിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴത്തെ ആ സമയദോഷത്തിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നാളെ സമയം നന്നാവുമ്പോൾ നമുക്ക് തിരുത്തണമെന്ന് വിചാരിച്ചാൽ ഒരു പക്ഷെ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും കെയറിങ്ങോട് കൂടി, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഉദ്യമം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. അപ്പം അതിന് മാത്രം നിങ്ങൾ മുൻതൂക്കം കൊടുക്കുക, അതിന് മാത്രം നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ലൈഫിൽ സക്സസ് ആകാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട രേഖകളൊന്നും ആർക്കും കൊണ്ട് ഒപ്പിട്ട് കൊടുക്കരുത്. അല്ലെങ്കിൽ ആ ചെക്കൊന്ന് തരുമോ, 2 ദിവസം കഴിയുമ്പോൾ ഞാൻ തരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിനാണ് ആ പ്രമാണം ഒന്ന് തരുമോ എന്നൊക്കെ ചോദിച്ചാൽ കൊടുക്കുന്നതൊക്കെ കൊള്ളാം, തിരിച്ച് കിട്ടാൻ നേരത്ത് നല്ല ആ ഒരു വ്യക്തിബന്ധമൊക്കെ തമ്മിൽ ചിലപ്പോൾ അങ്ങ് വിട്ടു പോകുന്ന രീതിയിലേക്കൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. എന്നും കരുതി എല്ലാവർക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നല്ല കേട്ടോ. യുക്തിയോടുകൂടി ബുദ്ധിയോടുകൂടി ചിന്തിച്ച് ലക്ഷ്യബോധത്തോടെ ചെയ്യുന്നവർക്ക് ഇതൊന്നും ബാധകമല്ല, നോ പ്രോബ്ലം. അവർക്ക് ഈ രാശി വരികയോ പോവുകയോ വിഷു വരികയോ മേടം വരികയോ വ്യാഴം വരികയോ എന്ത് വന്നാലും അവരെ അതൊന്നും ബാധിക്കില്ല. എന്തുകൊണ്ടാണെന്നല്ലേ? അതിനൊക്കെ കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ലൈഫിൽ നല്ല ലക്ഷ്യബോധത്തോടു കൂടി നമ്മുടെ മൈൻഡ് എപ്പോഴും ക്ലിയർ ആൻഡ് കണ്ടീഷനാക്കി വെച്ചുകൊണ്ട് നമ്മൾ നല്ല ഒരു ഷാർപ്പ് മൈൻഡോട് കൂടി ഷാർപ്പ് ത്രോട്ടോട് ചിന്തയോടുകൂടി നമ്മളിരിക്കുക. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ സക്സസ് ആവാൻ സാധിക്കും.
അതുപോലെ തന്നെ എന്നാൽ ചിലർക്കൊക്കെ കിട്ടാക്കടങ്ങളൊക്കെ തിരിച്ചു കിട്ടും, വാഹനം വാങ്ങാൻ പറ്റും, വീടിൻ്റെയൊക്കെ പണി പകുതിയായിട്ട് കിടക്കുന്നവർക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്ഥലം വാങ്ങാൻ വേണ്ടി അഡ്വാൻസൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ പൈസ ഉണ്ടാവാതെ വിഷമിക്കുന്നവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. ബാധ്യത എടുത്തു വയ്ക്കാൻ പറ്റണ ഏത് കാര്യത്തിനിറങ്ങിയാലും അത് സക്സസ് ആയിട്ട് അങ്ങ് നടക്കും. കാരണം ബാധ്യതകൾ ഉണ്ടെങ്കിലല്ലേ നമുക്ക് നാളെ ഇരുന്ന് അയ്യോ ഇനി എന്ത് ചെയ്യുമെന്ന് ആദ്യം പിടിക്കാൻ പറ്റൂ. അതിനുള്ള എല്ലാ വഴികളും ഉണ്ട്. ധൈര്യമായിട്ട് അതിലൊക്കെ ഇറങ്ങിക്കൂ. കാരണം ടെൻഷൻ അടിച്ചാലും നമുക്കൊരു ഭൂമി വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വീട് പണിയാൻ പറ്റും. ഹൗ, അതെങ്കിലും നടന്നു കിട്ടി. പിന്നെ ബാധ്യത അത് പിന്നെയും സമയം നല്ലതും ചീത്തയൊക്കെ വരുമല്ലോ, അപ്പൊ നമുക്ക് മാറ്റാമല്ലോ എന്നങ്ങ് ചിന്തിച്ചിറങ്ങിയാൽ ഇതൊക്കെ അങ്ങോട്ട് നടക്കും. ഇതെല്ലാം കേട്ട് ചിന്തിച്ച് പേടിച്ചിരുന്നിട്ട് ഓ ഈ വിഷു തീരട്ടെ, ഇനി അടുത്ത 2025 വിഷു കഴിഞ്ഞേ ഞാൻ ജോലിക്ക് പോകുന്നുള്ളൂ പറഞ്ഞ് ആരും വീട്ടിലൊന്നും കയറി ഇരിക്കണ്ട. എല്ലാവരും ജോലിയുടെ കാര്യത്തിൽ വളരെ കരുതലോടെ വളരെ ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോവാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഉറപ്പാണ് പണി കിട്ടും. നമുക്ക് കിട്ടിയ ജോലി കളയാതെ നമ്മൾ നോക്കുക. അതുപോലെ തന്നെ തൊഴിൽ സംരംഭകരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. പൈസയൊന്നും ആർക്കും അധികം കടം കൊടുക്കാതിരിക്കുക. ക്രയവിക്രയ കാര്യങ്ങളിലൊക്കെ എപ്പോഴും ഒരു സൂക്ഷ്മത ഉണ്ടാവണം. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നോ ഉറ്റ ബന്ധുക്കളിൽ നിന്നൊക്കെ നമുക്ക് ചെറിയ ചെറിയ സാമ്പത്തിക കാര്യങ്ങൾ പണി കിട്ടാനുള്ള സാധ്യത ഉണ്ടാവും. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, ചീത്ത കൂട്ടുകാരെന്നൊക്കെ നമ്മൾ പറയും. അത് നമ്മുടെ മൈൻഡ് എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ ഇരിക്കും വരുന്ന കൂട്ടുകാരുടെ അവസ്ഥ. അതാണ് സത്യാവസ്ഥ. അതിന് നമ്മൾ കൂട്ടുകാരെ പഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ മൈൻഡിൽ നമ്മൾ ചിന്തിക്കുക, ഓ എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, എൻ്റെ മുന്നിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അത് ഞാൻ നോക്കി വേണമല്ലോ മുന്നോട്ട് പോകുവാൻ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്കൊരു പ്രോബ്ലം ഉണ്ടാവില്ല. ഈ മിഥുനക്കൂറ് ഈ വിഷുഫലത്തിൽ വളരെയധികം ഗുണങ്ങളോടുകൂടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ അതിനെ തരണം ചെയ്ത് അങ്ങനെ പോയാൽ വളരെയധികം നേട്ടങ്ങളും അതുപോലെ തന്നെ സാമ്പത്തികം, വളരെയധികം സാമ്പത്തികം കയ്യിൽ വന്നു ചേരാനും ബിസിനസ്സിൽ വിജയിക്കാനും അതുപോലെ സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാനുള്ള യോഗം കൂടി മിഥുനക്കൂറുകാർക്കുണ്ട്. ഇപ്പോൾ ഒരു കൺഫ്യൂഷനായി അല്ലേ? ആദ്യം ചീത്തയാന്ന് പറഞ്ഞു, ഇപ്പം നല്ലതാന്ന് പറയുന്നു, എന്തുവാ ഇത്? ഇതല്ലേ ചിന്തിച്ചത്? അത് നമ്മുടെ മനസ്സിനും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടി ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമാകും. അതുപോലെ തന്നെ പ്രേമബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അതുപോലെ ഈ പ്രേമബന്ധങ്ങളെന്ന് പറയുമ്പോൾ ഒരു വിവാഹം കഴിച്ചവർക്കാണെങ്കിൽ അത് വല്ലാത്തൊരു ഇഷ്യൂവിലേക്ക് ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ടാവും. ചിലപ്പോൾ വെറുതെ ഉണ്ടാവുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അത് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ വരുത്തി വെക്കാനുള്ള സാധ്യതയുണ്ടാകും. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വളരെ ആത്മാർത്ഥമായിട്ട് ഒരു വ്യക്തിയെ ഹെൽപ്പ് ചെയ്യുന്നതാവാം, പക്ഷെ അത് നമ്മൾക്ക് വിനയായിട്ട് വന്ന് ഭവിക്കാനും സാധ്യതയുണ്ട്. കാരണം മറ്റുള്ളവർ പറയുമ്പോൾ പൊതുജനത്തിന് എപ്പോഴും അവനവൻ്റെ കുറ്റം നികത്താനോ കുറ്റം നോക്കാനോ അല്ലെങ്കിൽ അത് പരിഹരിക്കാനോ സമയം ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ കാര്യത്തിൽ അവർ വളരെ ജാഗ്രതയുള്ളവരായിരിക്കും.
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ? നാം ഓരോരുത്തരും അങ്ങനെയല്ലേ? നമ്മുടെ കാര്യത്തിൽ ഇത്ര ശ്രദ്ധ നമ്മൾ വെക്കണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഒരു ശ്രദ്ധ നമ്മുടെ കാര്യത്തിൽ മറ്റുള്ളവർക്കുണ്ടെന്നും കൂടി നിങ്ങളൊന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ കുഴപ്പമില്ല. വേറെ നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പൊതുവിൽ സന്തോഷകരമാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടൊക്കെ അങ്ങ് പോകും. ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ വേവലാതികളും കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും ഇതൊക്കെയല്ലേ life. ഇതൊക്കെ ഉണ്ടായിട്ട് അങ്ങ് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാതെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം ഇത് ചിന്തിക്കുമ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും, ഞാൻ പരീക്ഷയ്ക്ക് പോയാൽ എങ്ങനെയാണ്, വിജയിക്കുമോ, പരീക്ഷയ്ക്ക് പൊതുവിൽ നോക്കുമ്പോൾ വിജയസാധ്യത കാണുന്നുണ്ട് എന്നും വിചാരിച്ച് നാളെ പുസ്തകം മടക്കി പാകത്ത് വെച്ചിട്ട് ഞാൻ പരീക്ഷയ്ക്ക് വിജയിച്ചില്ല എന്നൊന്നും പറഞ്ഞ് വിളിക്കേണ്ട. നന്നായിട്ട് നമ്മൾ കഠിന പ്രയത്നം ചെയ്താൽ അതിൻ്റെ ഫലം നമുക്ക് ഉറപ്പായിട്ടും നേട്ടമായിട്ട് തന്നെ വരും. അപ്പം അതുകൊണ്ട് നല്ല പോലെ പഠിക്കുന്ന കുട്ടികൾ വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുക. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിന് ശ്രമിച്ചാൽ വിവാഹമൊക്കെ നടക്കും. ഇനി ഈ വർഷം നടക്കില്ല, അടുത്ത വർഷമാവട്ടെ എന്നൊന്നും വിചാരിച്ച് ബേജാറായിരിക്കേണ്ട ആവശ്യമില്ല. ശ്രമിച്ചെന്നാൽ നമുക്ക് നടക്കും. അതുപോലെ തന്നെ മനസ്സിലെപ്പോഴും സന്തോഷമുള്ള കാര്യങ്ങൾ എടുത്തിട്ട് ചിന്തിക്കുക. പെട്ടെന്ന് ടെൻഷൻ ആവാനും മനക്ലേശം ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പം അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എപ്പോഴും സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ച് life അങ്ങ് എൻജോയ് ചെയ്യുക. ശരിയല്ലേ? നമ്മളെപ്പോഴും വേണ്ടപ്പെട്ടവരുടെ അടുത്ത്, അല്ലെങ്കിൽ നമ്മളൊരു ജോലിക്ക് പോയി അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ വീട്ടിൽ എല്ലാവരോടും ഒത്തിരുന്ന് സന്തോഷമായിട്ട് ആഘോഷിക്കുമ്പോഴാവും നമ്മുടെ മനസ്സിലെപ്പോഴും സന്തോഷം ഉണ്ടാവുക. എന്നും കരുതി കൂട്ടുകാർ ചീത്തയാണെന്ന് പറഞ്ഞ് എല്ലാ കൂട്ടുകാരും ചീത്തയാണെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനൊന്നും വിചാരിക്കരുത്. ചീത്ത കൂട്ടുകെട്ടുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് വഴി കൊടുത്ത് ചാടി അടിമേടിക്കരുതെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.